നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് Sowbhagya Venkitesh. തന്റെയും കുടുംബത്തിന്റെയും വിവരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിരന്തരം പങ്കുവയ്ക്കാറുള്ള സൗഭാഗ്യ പങ്കുവച്ച ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. മകൾ സുധാപ്പു എന്ന് വിളിക്കുന്ന സുദർശനയുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ സൗഭാഗ്യ പങ്കുവച്ചത്. ചിത്രത്തിൽ ചിരിച്ചുകൊണ്ട് കയ്യിൽ കാനുലയുമായി നിൽക്കുന്ന ചിത്രമാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ സൗഭാഗ്യ പങ്കിട്ടിരിക്കുന്നത്. അതോടെ സുദർശനയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് താരത്തിന്റെ സോഷ്യൽ മീഡിയ ആരാധകരും എത്തുന്നുണ്ട്. ആരാണ് ഈ മിസ് ഹാപ്പി ഫേസ്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിൽ വളരെ സന്തോഷവതിയായിരിക്കുന്നു എന്നാണ് മകളുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ട് സൗഭാഗ്യ കുറിച്ചത്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ സോമശേഖരനാണ് ചിത്രം പകർത്തിയത്. സുദർശനയുടെ ചിത്രം വൈറലായതോടെ മകൾക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിച്ച് നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. സുധാപ്പുവിന് എന്ത് പറ്റിയെന്നാണ് ഏറെയും കമന്റുകൾ. താരങ്ങളായ അശ്വതി ശ്രീകാന്ത്, അലീന പടിക്കൽ, ശ്രുതി രജനീകാന്ത്, ലിന്റു റോണി തുടങ്ങിയവരും സൗഭാഗ്യയുടെ അമ്മ താര കല്യാണം സൗഭാഗ്യയുടെ പോസ്റ്റിന് കമന്റ് കുറിക്കുന്നുണ്ട്. എന്നാൽ മകൾക്ക് എന്താണ് പറ്റിയതെന്നോ ഹോസ്പിറ്റലിലായതിന്റെ കാരണമോ ഒന്നും തന്നെ സൗഭാഗ്യ പങ്കുവച്ചിട്ടില്ല. മകൾ സുദർശനയെ സുധാപ്പു എന്നാണ് സൗഭാഗ്യയും കുടുംബാംഗങ്ങളും വിളിക്കുന്നത്. മകൾ അതിവേഗത്തിൽ സുഖം പ്രാപിക്കാൻ തങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും നിരവധി പേർ സൗഭാഗ്യയെ ആശ്വസിപ്പിച്ച് കുറിച്ചിട്ടുണ്ട്. സുദർശനയും അമ്മയെയും അച്ഛനെയും അമ്മമ്മയും പോലെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. എവിടെ പോയാലും ആളുകൾ ഓടിക്കൂടുന്നത് സുദർശനയെ കാണാനാണെന്ന് പലപ്പോഴായി താര കല്യാൺ തന്നെ പറയാറുണ്ട്. സുദർശനയും നൃത്തം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ സജീവമാണ് സൗഭാഗ്യയും മകൾ സുദർശനയും. തന്റെ മകളുടെ വിശേഷങ്ങൾ സൗഭാഗ്യയും അമ്മമ്മ താര കല്യാണം നിരന്തരം പങ്കിടാറുമുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നടി താര കല്യാൺ ഒരു സർജറിക്ക് വിധേയായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന താരയ്ക്ക് അടുത്തിടെയാണ് ശബ്ദം തിരികെ കിട്ടിയത്. ഇപ്പോൾ വ്യക്തമായി ശബ്ദത്തിൽ സംസാരിക്കാൻ താരയ്ക്ക് സാധിക്കുന്നുമുണ്ട്. മാത്രമല്ല സീരിയൽ അഭിനയത്തിൽ സജീവമാണ് താര. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദം ഉണ്ടാക്കുമ്പോഴും ഒക്കെ ശബ്ദം പൂർണ്ണമായും അടയുന്ന അവസ്ഥയായിരുന്നു താര കല്യാണിന്. കഴിഞ്ഞ വർഷമായിരുന്നു താരയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയ നടത്തിയത്. എന്നിട്ടും ശബ്ദത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്ന് ശബ്ദ പേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന രോഗമായിരുന്നു താരയ്ക്ക്. അതേസമയം ചക്കപ്പഴം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ അർജുനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് മനോഹരമായി കൽപ്പനയുടെ അടക്കം കോമഡി സീനുകൾ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കുമായിരുന്നു സൗഭാഗ്യ. അങ്ങനെയാണ് സൗഭാഗ്യ വെങ്കടേഷിനെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഡബ് സ്മാഷ് വീഡിയോ മാത്രമല്ല, ഇടയ്ക്ക് അർജുനൊപ്പം നൃത്തം വീഡിയോയും ചെയ്തും സൗഭാഗ്യ എത്താറുണ്ടായിരുന്നു. പിന്നീട് ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ അർജുനും സൗഭാഗ്യയും ഇൻസ്റ്റഗ്രാമിലേക്കും യൂട്യൂബിലേക്കും തിരിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നിറവയറിൽ നൃത്തം ചെയ്ത വീഡിയോകൾ സൗഭാഗ്യ പങ്കിടാറുണ്ടായിരുന്നു. അന്നും ഇന്നും എല്ലാത്തിനും പിന്തുണയുമായി ഭർത്താവ് അർജുൻ സോമശേഖരനും സൗഭാഗ്യയ്ക്കൊപ്പമുണ്ട്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇപ്പോൾ താര കല്യാണിന്റെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്നത് അർജുൻ സോമശേഖരനും സൗഭാഗ്യയും ചേർന്നാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.